ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിലൊരു സാരിയാണ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ ഒരു ചങ്ക് എനിക്ക് കൊണ്ട് തന്നതാണ്, നമുക്കൊരു frock തയ്ച്ചു കൊടുക്കാൻ. പിന്നെ ഇത് തച്ചാൽ എനിക്ക് ഇടാമല്ലോ, ഇട്ട് വീഡിയോ എടുക്കാമല്ലോ, അങ്ങനെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഏറ്റെടുത്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി. കൊള്ളാം, ഒരു രസമൊക്കെ ഉണ്ട്. വെള്ളയിൽ എന്തോ ഒരു കളറ്, കാപ്പിപ്പൊടി കളർ, ഇങ്ങനെ പൂവൊക്കെ ഉള്ള നല്ല സാരി. അപ്പോൾ ഇതിലെന്തായാലും നമുക്കൊരു frock സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ ലൈനിങ് ആയിട്ട് എടുത്തേക്കുന്നത് വെള്ളയാണ്.
ഫ്രോക്കാണ് നമ്മൾ വെട്ടാൻ പോകുന്നത്.
ഇതുപോലൊരു frock സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങളൊരു നാല് നാലര മീറ്റർ എടുത്താൽ മതിയാവും.
എന്ത് വേണം? നമ്മൾ ആ തുണ്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഓക്കെ, ഇനി നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാമേ. അതിനായിട്ട് ഫ്രണ്ട് പോർഷനാണ് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്.
നമ്മൾ എന്നിട്ട് നമ്മൾ പതിനഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
അതുകൊണ്ട് ഞാൻ ദാ നാലായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ പൂവിൻ്റെ വശമാണ് കേട്ടോ മടക്കി നല്ലതുപോലെ ഇട്ട് കൊടുത്തത്. ഓക്കെ, എന്നിട്ട് എനിക്ക് പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ, എനിക്കല്ല, ഞാൻ പതിനഞ്ച് ഇഞ്ചാണ് യോക്കിൻ്റെ ലെങ്ത് എടുത്ത് കൊടുത്തിട്ടുള്ളത്.
പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത്
ആ പതിനഞ്ച് ഇഞ്ച് നമ്മളിതാ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് നമ്മൾ
ഓക്കെ, നിങ്ങൾക്ക് ഏത് ഭാഗം വേണമെങ്കിലും എന്താണ് യോക്കായിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഈ പ്രിൻ്റുള്ള വശമാണ് എടുത്തത്.
ആറരയാണ് നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ശേഷം ഇനി ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആറര ഇഞ്ച് ദാ ഞാൻ ദാ ഇവിടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ആം ഹോൾ നമ്മൾ ആറര മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ആറര ഇഞ്ച് ഞാനിവിടെ ആം ഹോളും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിഡ്ത്ത് ചെസ്റ്റ് വേണ്ടത് ഒൻപത് ഇഞ്ചാണ്.
അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഒൻപതാണ്. പ്ലസ് എനിക്കിവിടെ ചെസ്റ്റ് പതിനൊന്നാണ് ഞാനിവിടെ കൊടുക്കുന്നത്.
ഞാൻ ദാ ഒരു ഒരു രണ്ടിഞ്ച് കൂടെ കൂട്ടി പതിനൊന്ന് ഇഞ്ച് എടുത്തു കൊടുത്തിട്ടുണ്ട്.
അതാണ് നമ്മൾ ആറര.
പിന്നെ ഇത് സാരി തുണി ആയതുകൊണ്ട് വേണമെങ്കിൽ ഒരു ഇഞ്ച് കൂടെ എക്സ്ട്രാ കൊടുക്കാൻ കുഴപ്പമില്ല. ഞാനിവിടെ പതിനൊന്നാണ് കേട്ടോ കൊടുത്തത്.
ഇനി അവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ട് എടുത്തിട്ട് നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അവിടെ തന്നെ ആം ഹോളിൻ്റെ അവിടെ നമ്മളൊരു ഒന്ന് ഒന്നേകാൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോളിലൂടെ ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്.
ശരി, പിന്നെ നമ്മുടെ താഴത്തെ ഈ ലെങ്തിൻ്റെ അവിടെ നമ്മൾ കൊടുക്കുന്നത് എത്രയാണ്?
എന്നിട്ട് നമുക്ക് താഴത്തെ പോർഷൻ, യോക്കിൻ്റെ താഴത്തെ പോർഷനിൽ നമ്മൾ ഒരു ഇഞ്ച് കുറച്ച് കൊടുത്തിട്ട് ഇതാ ഇവിടെ ഒരു പത്ത് ഇഞ്ചാണ് കേട്ടോ ഞാൻ എന്താ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
പത്തിഞ്ചാണ് കൊടുക്കുന്നത്.
അതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അവിടെ തൊട്ടാണ് നമ്മൾ കൈക്കുഴി വരച്ചു കൊടുക്കുന്നത്.
ഇനി നമുക്ക് അതിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം.
പിന്നെ അവിടെ നമ്മൾ ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ കർവ് പോലെ കൊടുക്കുന്നുണ്ട്.
ദാ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒരു രണ്ടിഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് ഒരു ആർച്ച് പോലെ ഒരു കർവ് പോലെ ഇങ്ങനെ വരച്ചെടുക്കാം. സൈഡ് ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കണം. എന്നാലും തൂങ്ങിക്കിടക്കാം, കാരണം നമ്മൾ ഉടുത്ത സാരിയൊക്കെ ആവുമ്പോഴേ തുണി ഇങ്ങനെ കുറച്ച് വലിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടേ.
ഇത് നമുക്ക് കട്ട് ചെയ്ത് ഇതിലാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കുന്നു.
ഓക്കെ, എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് front neck front neck mark ചെയ്തെടുക്കാം.
ഒരു രണ്ടേ മുക്കാലാണ് കേട്ടോ ഞാനിവിടെ വിട്ട് കൊടുക്കുന്നത്.
അതാ ഇവിടെ മൂന്നിഞ്ചാണ് ഞാനിവിടെ വിട്ട് കൊടുത്തത്. മൂന്നല്ല, ഒരു രണ്ടേ മുക്കാലും കുറച്ചുകൂടെ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ലെങ്തായിട്ട് ഞാനിവിടെ കൊടുത്തത് ഒൻപത് ഇഞ്ചാണ് കേട്ടോ.
മൂന്നിഞ്ച് കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് കൊടുത്തിട്ടില്ല. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ ഒരു സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ അഞ്ചര ഇഞ്ചാണ് ലെങ്ത് കൊടുത്തത്. ആറും ആറരയൊക്കെ എടുത്ത സ്ക്വയർ നെക്ക് ഒരുപാട് വകഞ്ഞു പോവും, അതുകൊണ്ട് വേണ്ട.
നമ്മൾ കട്ട് ചെയ്തു.
നമ്മളിവിടെ ഒരു തേർട്ടി ഫോർ സൈസാണ്, thirty two to thirty four സൈസാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ബാക്കിൽ നമ്മൾ സെയിം രണ്ടേ മുക്കാൽ ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്ക് നെക്കും അതേപോലെ നമ്മുടെ ഫ്രണ്ടിൽ കൊടുത്തതുപോലെ വിಡ್ത്ത് ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്.
ശേഷം നമുക്കിവിടെ ആറര കൊടുക്കാം കേട്ടോ.
രണ്ടേ മുക്കാൽ ഇഞ്ച്, രണ്ടേ മുക്കാൽ ഇഞ്ച് ചില്ലറ.
ബാക്കിൽ നിന്ന് ബാക്കിൽ നെക്ക് ഒരു ലെങ്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നു.
അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ലെങ്തായിട്ട് കൊടുക്കുന്നത് ഒരു ആറ് ആറര ഇഞ്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്.
ആറര കൊടുത്ത്
സെയിം കൊടുത്താൽ ഫ്രണ്ടും ബാക്കും ബാക്കും തിരിച്ചറിയാൻ പറ്റൂലല്ലോ.
രണ്ടേ മുക്കാലാണ് മാർക്ക് ചെയ്ത് കൊടുത്ത്
സെയിം കൊടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കാം, വേറെ നെക്ക് ഡിസൈൻ കൊടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കാം.
ശേഷം നമുക്കിപ്പോൾ ഒരു മീറ്ററാണ് എടുത്തിട്ടുള്ളത്.
ഓക്കെ, രണ്ടും ഞാനിവിടെ സ്ക്വയറാണ് വെട്ടിക്കൊടുത്തത്.
അതിന് നമ്മൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ബാക്കിയുള്ള തുണിയെ ഞാൻ ദാ ഇവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ.
ശേഷം മൂന്ന് മീറ്ററാണ് ഉള്ളത്.
ഓക്കെ, ഞാൻ ആ സാരിയുടെ രണ്ട് വശമുള്ള പട്ട കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ.
നമ്മൾ പോർഷൻ വേണ്ടിയിട്ട് മടക്കി
അവൾക്ക് എൻ്റെ അത്രേ പൊക്കമുള്ളൂ, അതുകൊണ്ട് ആ പട്ടയും കൂടെ വന്നാൽ എക്സാക്റ്റ് സാരിയാണെന്ന് പറയുമല്ലോ, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ലൈനിങ് കൂടെ കട്ട് ചെയ്ത് കൊടുക്കാമേ.
ആണ്.
ലൈനിങ് ഞാൻ യോക്ക് പോർഷനിലും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ താഴത്തെ പോർഷനിലും സ്കേർട്ടിൻ്റെ പോർഷനിലും മെയിൻ തുണിയെക്കാട്ടും കുറച്ച് കുറവായിട്ട് ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
അയ്യോ, അതിൻ്റെ നീളം ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ.
അത് കാണിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, അത് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു.
മതിയല്ലേ?
ഓക്കെ, നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. നല്ല വശം ചീത്ത വശം ഇല്ല, അതുകൊണ്ട് തന്നെ തുണി ലൈനിങ്ങിനോട് ചേർത്തിട്ട് പിൻ കു പിന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നെക്ക് അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ആ കൊച്ച് ഇല്ലാത്തപ്പോൾ ഞാൻ എടുത്ത വീഡിയോ ആണ്, അതാണ് ഇത്രയും ലോങ് ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് കാണേണ്ടി വരുന്നത്. ഓക്കെ, ദാ അതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. നെക്ക് ഒരു വശം മാത്രം, രണ്ട് വശവും നമുക്കിതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു ഒരു നെക്ക് മാത്രമാണ് നമ്മൾ തിരിച്ചിട്ടടിച്ചെടുക്കുന്നത്, തിരിച്ചിട്ട് പതിച്ചടിച്ചെടുക്കുന്നത്. ഓക്കെ, ഇത് അതിൻ്റെ ഇടയ്ക്ക് വന്നു പോയൊരു ഷോർട്ടാണ്. ഞാൻ മറ്റേ താഴത്തെ തുമ്പ് മടക്കി അടിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് ആ രണ്ട് നെക്ക് അടിച്ചെടുത്തതിന് ശേഷം ഇടണമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വന്നുപോയി. നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവണ്ട. ഓക്കെ, അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ചു വരാം. നെക്ക് അടിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിതാ ആ ലൈനിങ് തുണി ബാക്കിയുള്ളത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാമേ. കട്ടുകൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് സ്ക്വയർ നെക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ നാല് മൂ രണ്ട് മൂലകളിൽ ഇങ്ങനെ ക്ലിയർ ആയിട്ട് കട്ടിട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ അത് എങ്കോണിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് നമുക്ക് തിരിച്ചിട്ടിട്ട് ഒരു നെക്ക് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. ഒരു നെക്ക് നമ്മൾ ഷോൾഡറും കൂടെ കൂട്ടി അടിച്ചതിന് ശേഷമാണ് പതിച്ചടിച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഒരു നെക്ക് ദാ നമ്മളിതാ ക്ലിയർ ആയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കത് ഇങ്ങനെ പതിച്ച് അടിച്ചു കൊടുക്കാമേ. ഇത് നമ്മുടെ വീഡിയോയിൽ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഒരു ടെക്നിക്കാണ്. ടെക്നിക്കല്ല, സ്ഥിരമായിട്ട് കാണിക്കുന്നതാണ്. ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് തിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനൊക്കെ എന്തോരം തിരിച്ചടിച്ചതാണെന്നറിയാമോ, പിന്നെ പൊളിക്കും, അത് പിന്നെ സ്ഥിരമാണല്ലോ. എന്നിട്ട് ഇതാ നമ്മൾ ബാക്ക് വശം ബാക്ക് നെക്ക് തിരിച്ച പതിച്ചടിച്ചു കൊടുത്തിട്ടില്ല, അത് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. നല്ല വശമാണ് ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി പതിച്ചടിച്ച വശത്തിൻ്റെ പതിച്ചടിച്ച ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശവും കൂടെ ദാ തിരിച്ചിടും. നല്ല വശവും നല്ല വശവും കൂടെ ചേർത്തിട്ടിട്ട് ഷോൾഡറുകൾ തമ്മിൽ ചേർത്തിട്ടിട്ട് പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് നമ്മളിങ്ങനെ മുകളിലോട്ട് എടുത്തിട്ട് ദാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് വശവും ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇപ്പുറത്തെ കൈയും അപ്പുറത്തെ കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മൾ ഇത് നമ്മൾ ചുരിദാറിലും ലൈനിങ്ങുള്ള എല്ലാ ഡ്രസ്സിലും ഇങ്ങനെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഞാൻ വീഡിയോ കട്ട് ചെയ്യാൻ മറന്നെന്ന് തോന്നി. അങ്ങനെ നമുക്ക് രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ഓക്കെ, സ്റ്റിച്ച് ചെയ്താൽ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ളത്? ഇനി ആ പതിച്ചടിക്കാത്ത നെക്കില്ലേ, ആ അതുകൂടെ നമുക്ക് പതിച്ചടിച്ചു കൊടുക്കാം. അത്രയും കൂടെയാണ് നമുക്കിവിടെ ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ലീവ്സ് വെട്ടാം.
ഇട്ടിട്ടുള്ളത്.
സ്ലീവ്സ് വെട്ടാനായിട്ട് ദാ ഞാനിവിടെ നാലായിട്ട് തുണി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്.
നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ അഞ്ചര ഇഞ്ച് താഴോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ആ മുന്താണിയുടെ ആ പോർഷനാണ് കേട്ടോ സ്ലീവ്സിന് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഞാനൊരു അഞ്ചര ഇഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശേഷം അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ വീണ്ടും താഴോട്ട് മാർക്ക് ചെയ്തിട്ട് പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അവിടുന്ന് ഞാനൊരു പന്ത്രണ്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ഇഞ്ച്, ദാ നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര എടുക്കാം.
ഇനി നമുക്ക് ഇവിടുന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം.
പന്ത്രണ്ടര ഇഞ്ച് ഞാൻ ദാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ പന്ത്രണ്ടര ഇഞ്ചിൻ്റെ അവിടെ നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
മറ്റേ നടുക്കൂടെ രണ്ട് ലൈനില്ലയോ?
ഇതൊരു എലാസ്റ്റിക് വരുന്ന ഒരു സ്ലീവ്സാണ്, പഫ് സ്ലീവ്സാണ്.
ഇവിടെയും അതുപോലെ തന്നെ വരച്ചു.
എലാസ്റ്റിക് വരുന്ന നല്ല ഭംഗിയുള്ളൊരു സ്ലീവ്സാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ അവിടെയും നമ്മൾ എന്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഷോർട്സ് എടുക്കാറുണ്ട്.
ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് പത്തിഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കാനുള്ളത്. അതായത് നമ്മുടെ വിഡ്ത്ത് വേണ്ടത് പത്തിഞ്ചാണ് കേട്ടോ.
മൂന്നര ഇഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്തിട്ട് ഇവിടെ അതുപോലെ തന്നെ ഒരു മൂന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് നമ്മൾ എങ്ങനെയാണ് ഒരു നോർമൽ സ്ലീവ് വരയ്ക്കുന്നത് അതുപോലെ ഇങ്ങനെ
ആ പത്തിഞ്ചിൻ്റെ അവിടെ നിന്ന് മൂന്നര ഇഞ്ച് താഴത്തോട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ അവിടെ നിന്നും ഇവിടുന്ന് മൂന്നര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ് നമ്മുടെ സാധാരണ സ്ലീവിൻ്റെ മെഷർമെൻറ്റാണ്. എന്നിട്ട് സാധാരണ സ്ലീവ് നിങ്ങൾ എങ്ങനെയാണോ വരയ്ക്കുന്നത് അതുപോലെ വരച്ചെടുക്കുക.
വരച്ചെടുക്കും.
എന്നിട്ട് താഴത്തോട്ടുകൂടി യോജിപ്പിക്കുക കേട്ടോ. താഴെ നമുക്ക് വിഡ്ത്ത് വേണ്ടത് ഒരു ആറിഞ്ചൊക്കെ മതി.
ഇവിടെ വേണ്ടത് നമുക്ക് വേണ്ടത് ഒരു എട്ട് ഇഞ്ച്, അതിൻ്റെ ആവശ്യം വരില്ല, ഒരു ഏഴര ഇഞ്ചൊക്കെ എടുത്താൽ മതി.
ഞാനിവിടെ ഒരു എട്ട് ഏഴ് ഏഴ് എട്ട് ഇഞ്ചൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്.
നമുക്കിതാ ഇങ്ങനെ വരച്ചെടുക്കാം.
ഓക്കെ, പിന്നെ സാരി ആയതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ഇഞ്ച് കൂടെ ഇത്തിരി കൂട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇങ്ങനെ തുണി ഇങ്ങനെ വലിഞ്ഞ് നമുക്ക് കറക്റ്റ് ഷേപ്പിന് കിട്ടില്ല, മുറിച്ച് കളയേണ്ടി വരും.
ഇനിയാണ് നമ്മളിവിടെ കട്ട് ചെയ്തത്. മുകളിലോട്ട് നമ്മളെടുത്ത ആ അഞ്ചര ഇഞ്ചിൽ നിന്ന് ഈ മൂന്നരയിലോട്ട് ഇതാ നമുക്കിങ്ങനെ വരച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ പിന്നെ അങ്ങനെ വരും. എന്നിട്ട് ദാ അവിടുന്ന് മുകളിൽ നമ്മൾ അഞ്ചര എടുത്ത് കൊടുത്തില്ലേ, ആ അവിടുന്ന് ദാ ഇങ്ങോട്ടത്തേക്ക് ഒരു ദാ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ.
ഇനി നമ്മൾ കട്ട് ചെയ്തെടുക്കാം.
ഇങ്ങനെ ഇവിടെയാണ് നമ്മൾ പഫിൻ്റെ ആ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ.
ഞാൻ കുറച്ച് ഷോർട്സിനെടുക്കാം.
ഓക്കെ, എന്നിട്ട് അതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്.
കട്ട് ചെയ്തെടുത്തിട്ട് ആ താഴത്തോട്ട് ജോയിൻ ചെയ്ത ആ ഭാഗത്ത് നമ്മളിതുപോലെ രണ്ട് വെട്ടിട്ടെടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് വരച്ചു
എന്നിട്ട് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടാവുക. ദാ ഇങ്ങനെയാണ് കിട്ടുന്നത്.
വരച്ചിട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തു.
ഇനിയാണ് നമുക്കിവിടെ എലാസ്റ്റിക് വെക്കാനുള്ള കാര്യങ്ങൾ നോക്കാൻ പോകുന്നത്.
നമ്മൾ അതിൻ്റെ സെൻറ്റർ ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്.
ദാ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട് ആ സ്ലീവിൻ്റെ.
ശേഷം താഴേന്ന് രണ്ടര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു.
എന്നിട്ട് താഴത്തുനിന്ന് രണ്ടര ഇഞ്ച്, മുകളിൽ നിന്ന് രണ്ടര ഇഞ്ച് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ മുകളിൽ നിന്നും രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു എലാസ്റ്റിക് എടുക്കുകയാണ്.
ഓക്കെ, ഇനി നമുക്ക് എലാസ്റ്റിക് എടുക്കാം.
ആ എലാസ്റ്റിക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് എട്ട് ഒൻപത് ഇഞ്ചാണ്.
എലാസ്റ്റിക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചെറിയ ഏറ്റവും ചെറിയ എലാസ്റ്റിക് മതി. ഞാനൊരു എട്ട് ഒൻപത് ഇഞ്ചോളമാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്.
അത് നമ്മളിതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതാ കണ്ടോ,
അത്രയും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഏഴ് എട്ട് ഇഞ്ച് എന്തായാലും വേണം. എന്നിട്ട് ദാ അവിടുന്ന് ആ രണ്ടര ഇഞ്ചിൻ്റെ രണ്ടര ഇഞ്ചിൻ്റെ ആ പോർഷനില്ലേ, അവിടെ നമ്മൾ എലാസ്റ്റിക് ഇങ്ങനെ അടിച്ചു കൊടുക്കുക.
നമ്മൾ ആ മടക്കം ഈ മടക്കം വെച്ചിട്ട് ഇതാ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി താഴെ നമുക്ക് ദാ മടക്കി അടിച്ചു കൊടുക്കാമേ.
ഇങ്ങനെ അടിച്ചു കൊടുത്തതിന് ശേഷം ഇനി താഴെ നമ്മളൊരു രണ്ടര ഇഞ്ച് എക്സ്ട്രാ എടുത്തില്ലേ, ആ ആ രണ്ടര ഇഞ്ച് ദാ ഇങ്ങനെ വെച്ച് മടക്കി അടിച്ചു കൊടുക്കുക.
ഒരു മടക്കം മടക്കി അതുപോലെ ദാ ഒരു മടക്കൂടെ ഇങ്ങനെ മടക്കി നമുക്കിത് അടിച്ചു കൊടുക്കാം.
ഓക്കെ, ഇനി മുകളിൽ ആ രണ്ടര ഇഞ്ച് എന്തിനാണ് എടുത്തതെന്ന് വെച്ചാൽ അവിടെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്, അതിനാണ് കേട്ടോ അത് എടുത്തിട്ടുള്ളത്. അതുപോലെ ദാ നമുക്കിങ്ങനെ മടക്കി അടിച്ചു കൊടുക്കാമേ.
മതിയല്ലേ?
ഇനി നമുക്ക് മുകളിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം.
ഇവിടെ നിന്ന് ഇതുവരെ ഒരു പ്ലീറ്റ്സ്
നമ്മളിതാ ഇവിടെ ഒരു കട്ട് കൊടുത്തില്ലേ, ആ അടയാളം കൊടുത്ത് അവിടുന്ന് ഇങ്ങനെ കുഞ്ഞു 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 പ്ലീറ്റ്സ് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഓക്കെ, ഇതുപോലെ തന്നെ ആ റൗണ്ട് ഫുള്ളും കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിങ്ങനെ ഇട്ടിട്ട് വന്നിട്ട് പകുതി എത്തുമ്പോൾ നിർത്താം, എന്നിട്ട് വീണ്ടും അപ്പുറത്തെ സൈഡിൽ നിന്ന് തുടങ്ങാം. ഞാനിപ്പോൾ അങ്ങനെയല്ല, ഇത് മൊത്തത്തിൽ ഒരു റൗണ്ടായിട്ട് ഇങ്ങനെ തികച്ചാണ് കേട്ടോ പോകുന്നത്. ദാ ഇതുപോലെ മുകളിൽ നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് സെൻറ്റർ പോർഷനിൽ നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുക്കാമേ.
മതിയല്ലേ? നമുക്ക് ഈ സെൻറ്റർ പോർഷൻ
ദാ ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. ദാ ഇങ്ങനെയാണ് നമ്മളെ സ്ലീവ്സ് കിട്ടിയിട്ടുള്ളത്. അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇത് ഞാൻ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഇവിടെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട്
നല്ല നല്ല ഭംഗിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്ലീവ്സിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാമേ. ബോഡി പോർഷനിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഞാൻ frock ഇടണ ചുരിദാർ ഇടണോ?
അതിനുശേഷം നമുക്ക് താഴത്തെ സ്കേർട്ട് പോർഷനും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി ഇവിടെ കഴിയും.
സ്കിൻ കളറാ സ്കിൻ കളർ ചുരിദാറിനോ ഫ്രോക്ക് ഇടണോ? ഈ കൊച്ചിന് ചുവപ്പ് വേണോ?
ഓക്കെ, നമുക്കിങ്ങനെ നമുക്കിങ്ങനെ ഒരുമിച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ചുവപ്പ് വേണ്ട, ചുവപ്പ് കൊച്ചു സ്കിൻ കളർ ഇടണ. അല്ല, ഞാൻ ഈ കൊച്ചുള്ളതാണ് സ്കിൻ കളർ ഇട്ടുകൊണ്ട് പോയതല്ലേ.
ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് സ്ലീവ്സും ചെയ്തെടുക്കാമേ.
ഈ കൊച്ചിന് ചുവപ്പ് വേണമെങ്കിൽ ഞാൻ ഇടാം.
സ്കിൻ കളർ ഇടുവോ?
ഞാൻ സാരി ഉടുക്കായിരുന്നല്ലേ?
ദാ ഇതുപോലെ നമുക്ക് രണ്ട് സ്ലീവ്സും ചെയ്ത് കൊടുക്കാം.
സാരി ഉട്.
ഇനി നമുക്ക് ടോപ്പ് പോർഷൻ്റെ, അതായത് നമ്മുടെ യോക്ക് പോർഷൻ്റെ ഒരു പോർഷൻ, അതായത് ഒരു സൈഡ് നമുക്ക് ഇങ്ങനെ ബോഡി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ.
അതിനായിട്ട് ഒരു വശം നമ്മളിതാ അടിച്ചെടുക്കുന്നുണ്ട്.
എന്നിട്ടാണ് നമ്മൾ സ്കേർട്ട് പോർഷനായിട്ട് ഇത് അറ്റാച്ച് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ ഒരു വശം നമുക്കിതാ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ.
ഒരു വശം ഒരു വശം നമ്മളിതാ അടിച്ചെടുക്കുന്നുണ്ട്.
ഓക്കെ, സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് താഴെ ഒന്നുകൂടെ ഷേപ്പ് വെട്ടിയിട്ട് ഒന്നുകൂടെ മടക്കിയൊക്കെ അടിച്ചു കൊടുക്കാം. ഓക്കെ, സാരിയിൽ ഇതുപോലത്തെ വിഴുവിഴായിരിക്കുന്ന ഷിഫോൺ സാരിയിലൊക്കെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. മുട്ടുപിന്നൊക്കെ കുത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
താഴത്തെ ഭാഗമാണ് ഞാനത് മടക്കി അടിക്കണ എടുത്തിട്ടുണ്ട്.
ഓക്കെ, എന്നിട്ട് നമുക്കിനി സ്കേർട്ട് പോർഷൻ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഇതെങ്ങനെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ
പൂ എങ്ങനെ പറഞ്ഞതായിരിക്കും നല്ലത്? രണ്ട് വശത്തും ഒരുപോലെ അല്ലേ ഇട്ടേക്കുന്നത്?
പൂ താഴെ ഇടുന്നതായി.
സിംഗിളായിട്ടൊരു ലൈൻ അടിച്ചെടുത്തിട്ട് ഇങ്ങനെ ചുരുക്കി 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 ചുരുക്കിയാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്.
രണ്ട് വശത്തും ഒരുപോലെ ഇങ്ങനെ തിരിച്ചു വരാം, ഇങ്ങനെ അല്ലേ?
നമ്മൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര മീറ്ററോളം എടുത്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഒരു സിംഗിൾ സ്റ്റിച്ച്, ഒറ്റ സ്റ്റിച്ച് നമുക്കിവിടെ കൊടുക്കാം.
മൂന്ന് മൂന്നര ആ ഏകദേശം ഒരു മൂന്ന് മൂന്നര മീറ്ററോളം എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല പാടായിരുന്നു ഈ ചുരുക്കിട്ടെടുക്കാൻ. കാരണം നൂലെങ്ങാനും പകുതി വെച്ച് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ വീണ്ടും ഒന്നേന്ന് സ്റ്റിച്ചിടേണ്ടി വരും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാമേ. കോട്ടനൊക്കെ ആണെങ്കിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നതാകും നല്ലത്.
ഓ കിട്ടി, നല്ല ഇഷ്ടപ്പെട്ടു.
ഒരേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക.
Thank you dear എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ടേക്കണം.
അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഇതുപോലെ ഒരേ ഒരു സ്റ്റിച്ച് ഇട്ട് അടിച്ചു കൊടുത്തിട്ട്
ബ്ലാക്ക് അല്ലേ കൊടുത്ത?
ഓ
നമുക്കത് ഇങ്ങനെ
പന്ത്രണ്ട് അടിക്കാത്ത വേണം.
ഓ പന്ത്രണ്ട്.
ഇതുപോലെ ചുരുക്കി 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 എടുത്തു കൊടുക്കാമേ.
മറ്റേ ആ കൊച്ചിന് കിട്ടിയ കുട്ടി നിൻ്റെ ഫ്രണ്ടിന്
ദാ ഇതുപോലെ നമുക്ക് ചുരുക്കി ചുരുക്കി എടുത്തു കൊടുക്കാം.
അതേത് ഫ്രണ്ടിൻ്റെത്?
ജിതി.
അത് കുറച്ച് നേരത്തെ പണിയാണ്. ഒരാളും കൂടെ ഉണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. രണ്ടുപേരും രണ്ടറ്റത്ത് നിന്ന് പിടിച്ചിട്ട് നമുക്കിങ്ങനെ എന്താണ് ഇങ്ങനെ നീക്കി നീക്കി കൊടുക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അത് നൂല് പിടിക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു നൂലിൽ വേണം പിടിക്കാൻ, രണ്ട് നൂലിലും കൂടെ പിടിച്ചാൽ അത് വരൂല.
ഇങ്ങനെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് കുഞ്ഞിതായിട്ട് വലിച്ച് വലിച്ച് വലിച്ച്
അതൊന്നാമത്തെ കാര്യം. അതുമല്ല പിന്നെ നൂല് പൊട്ടിപ്പോവാനൊക്കെയുള്ള സാധ്യതയുണ്ട്.
മതിയാ? ഞാൻ അപ്പുറത്തും
അതുകൊണ്ട് ഇതാ ഇങ്ങനെ ആദ്യമേ ഇങ്ങനെ ഒരുപാടായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് വെക്കാതെ ഇങ്ങനെ നീക്കി നീക്കി ഇട്ട് കൊടുക്കുക.
മതി. അവിടെ ഇവിടെയൊക്കെ അവിടെയൊക്കെ ആയിട്ട് റാൻഡം പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കും.
ഇനി അതുപോലെ തന്നെ ലൈനിങ് തുണി നമ്മൾ മടക്കി അടിച്ചെടുക്കുക.
അതൊക്കെ എനിക്ക്
എന്നിട്ട് എത്രയാണോ നമുക്ക് വേണ്ടത്, ഇവിടെ എനിക്ക് വേണ്ടത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ്, ടോട്ടൽ തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് വേണ്ടത്. അതായത് വേസ്റ്റ് റൗണ്ട് നമ്മൾ പതിനാറ് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് എടുത്തു കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഇരട്ടി തേർട്ടി എയ്റ്റ് ഇഞ്ച്.
ഇത് നല്ല തുണിയിലേക്ക് നമ്മൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങളുടെ വേസ്റ്റ് എത്രയാണെന്ന് നോക്കുക, അതിനനുസരിച്ച് നിങ്ങൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെയാണ് ഞാൻ നല്ല തുണിയിലും മുപ്പത്തി എട്ട് ഇഞ്ചാണ് ആക്കി എടുത്തിട്ടുള്ളത്.
ഇങ്ങനെ ഇങ്ങനെ തുണിയിലും
അതുപോലെ മുപ്പത്തി എട്ട് ഇഞ്ചോളം ലൈനിങ്ങും പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ വലിച്ചടിച്ച്
ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ലൈനിങ് തുണിയും നമ്മുടെ നല്ല തുണിയും കൂടെ ഒരുമിച്ച് നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. ഒരുമിച്ച് അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ താഴത്തെ നല്ല തുണിയുടെ പ്ലീറ്റ്സൊക്കെ നിങ്ങൾ ഇങ്ങനെ മാറ്റി മാറ്റി താഴത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം അടിക്കാൻ, ഇല്ലെങ്കിൽ ഒരുമിച്ച് കുരുങ്ങി ചുരുങ്ങി കൂടിയൊക്കെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ക്ലിയർ ആയിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഈ ലൈനിങ്ങിൽ പ്ലീറ്റ് ഇടാൻ ഡൗട്ടൊന്നും വേണ്ട, ഇങ്ങനെ റാൻഡമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ.
ഉടുപ്പിൻ്റെ താഴെവശം
ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, ആ നമ്മൾ യോക്ക് പോർഷൻ്റെ താഴത്തെ പോർഷൻ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ്.
ചെറുതായിട്ട് നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം.
സാരി ആയതുകൊണ്ട് നൂലൊക്കെ ഇങ്ങനെ വിരുന്ന് വിരുന്ന് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമുക്കതാ ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കാം.
ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം മതി.
വേണമെങ്കിൽ മതി. കോട്ടണിൽ ഇങ്ങനെ മടക്കി അടിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ദാ ഇതുപോലെ നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇത് ജോയിൻ ചെയ്ത് കൊടുക്കാം.
നമ്മുടെ സെൻറ്റർ പോർഷൻ അവിടത്തേക്ക് വെക്കണം.
ആ മട നമ്മൾ ഓൾറെഡി ബോഡി അടിച്ചു കൊടുത്തില്ലേ, ആ പോർഷൻ ദാ സെൻറ്റർ പോർഷനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതാണ് കണ്ടുപിടിക്കുക.
ഇനി ഈ പ്ലീറ്റ് ഇട്ടെടുത്ത ഭാഗത്തിൻ്റെ സെൻറ്റർ പോർഷനും കൂടെ നമ്മൾ കണ്ടുപിടിക്കുക.
തെയ്യം പിറയാളടി പോലെ ഇരിക്കുകയാണ്. സെൻറ്റർ പോർഷൻ എത്രയാണ് എന്ന് കണ്ടുപിടിച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ വെച്ച് ചേർത്ത് അടിച്ചു കൊടുക്കാം.
ദാ കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ദാ ബോഡി അടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ടേ. ഇനി വെച്ചിട്ട് നമുക്ക് ബോഡി അടിച്ച് കൊടുക്കാമേ. ഓൾറെഡി നമ്മൾ മടക്കിയൊക്കെ അടിച്ചു കൊടുത്തിട്ട് നല്ല കട്ടിയൊക്കെ ആയിട്ടായിട്ട് ആയിരിക്കും ഇരിക്കുന്നത്.
അപ്പുറവും ഇപ്പുറവും ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കാം.
അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് അടിച്ചു കൊടുക്കാം. ഇവിടെ ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതാകുമ്പോൾ അത്രയും നല്ലതുപോലെ സെക്യൂറായിട്ട് ഇരുന്നോളും.
സമയം എത്രയായി കുട്ടി?
ഓക്കെ, അങ്ങനെ ദാ നമുക്ക് ബോഡി അപ്പുറവും ഇപ്പുറവും ഇവിടുന്ന് ഇങ്ങോട്ടും അവിടുന്ന് അങ്ങോട്ടും നമുക്ക് അടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി എന്താണ്
നമ്മൾ അടിച്ചു കൊടുക്കുന്നത്.
കൂട്ടി അടിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ നല്ല വശത്താണ് ഇട്ട് അടിച്ചു കൊടുക്കുന്നത്. അതെന്തിനാ നല്ല വശത്ത് അടിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ തയ്യൽ തുമ്പ് അകത്ത് പോയി ക്ലിയറായിട്ട് വരുന്നൊരു ഒരു ഒരു ടെക്നിക്കുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ബോഡി മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം ലൈനിങ് നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉള്ള വിഡ്ത്തുള്ള ലൈനിങ് ആണ്. നമ്മൾ പ്ലീറ്റ്സ് ഇട്ടല്ലേ കൊടുത്തത്. അതുകൊണ്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അടിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ലൈനിങ് കുറവാണെങ്കിൽ നിങ്ങൾ ഈ ടെക്നിക്ക് യൂസ് ചെയ്യണ്ട. നിങ്ങൾ സാധാരണ അമ്പർലയൊക്കെ മടക്കി അടിച്ചെടുക്കൂലേ, ആ അതുപോലെ അടിച്ചെടുത്താൽ മതി. ഓക്കെ, ഇത് നമുക്ക് താഴെ വരെ അടിച്ചു കൊടുക്കാമേ.
വെച്ച് ബാലൻസ് ചെയ്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം.
എന്നിട്ട് ആ സ്റ്റിച്ചിൻ്റെ തൊട്ട് എന്നിട്ട് ആ സ്റ്റിച്ചിൻ്റെ കുറച്ച് അപ്പുറത്തോട്ടാക്കിയിട്ട് നമുക്കിതാ ഇതുപോലെ ചെറിയ കട്ടിട്ട് കൊടുക്കാമേ. ചെറിയ കട്ടല്ല, ചെറുതായിട്ടിങ്ങനെ വെട്ടിക്കൊടുക്കാം. സ്റ്റിച്ചിൻ്റെ കുറച്ച് ലെങ്ത് ഇട്ടിട്ട് കുറച്ച് തുമ്പിട്ടിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാമേ.
മതിയാ?
ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇനി സിമ്പിളാണ്.
എളുപ്പമല്ലേ?
നമ്മളെങ്ങനെയാണോ മട തിരിച്ചിട്ട് അടിച്ചെടുക്കുന്നത് അതുപോലെ അടിച്ചെടുക്കാമേ.
സാധനം തിരിച്ചിട്ടിട്ട്.
ഇപ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. അതായത് തയ്യൽ തുമ്പൊക്കെ ഈ സ്റ്റിച്ചിൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. പക്ഷേ ഒരു വശത്ത് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് രണ്ട് വശത്തും ചെയ്യണമെങ്കിൽ രണ്ട് പീസായിട്ട് നമ്മുടെ യോക്ക് പോർഷനെ പോലെ രണ്ട് പീസായിട്ട് സ്കേർട്ട് പോർഷനും എടുക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അതുകൂടെ അടിച്ച് കഴിഞ്ഞിട്ട് ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ശരിക്കും പറഞ്ഞാൽ ഇത് വെച്ചപ്പോൾ ഞാൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നേ. കാരണം സാരി പോലെയാണെന്ന് ഞാൻ അങ്ങനെ തോന്നിക്കും, വൃത്തികേടായിരിക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചേ. പക്ഷേ സംഭവം സെറ്റായിരുന്നേ. പിന്നെ ഞാൻ ബോഡി അടിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ടിനാണ്. അപ്പോൾ അവൾക്ക് ഇച്ചിരി കൂടെ എന്നെക്കാട്ടി കുറച്ചുകൂടെ ചെറിയ കുറച്ചുകൂടെ വലിയ അളവാണേ.
ആ സൈഡ് കൂടെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ബോഡി അടിച്ച് കൊടുക്കാത്തത്. പിന്നെ ആ കൊച്ചിന് ഇങ്ങനെ തുണി തയ്ച്ച് കൊടുത്താൽ എനിക്കൊരു ഉപയോഗമുണ്ട്.
ഫേമസ് ആവണോ?
എനിക്കത് തയ്ച്ച് ഇങ്ങനെ ഇട്ടൊക്കെ കാണിക്കാമല്ലോ അങ്ങനെ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതുപോലെ ചെയ്യുക.